മലേഷ്യയിൽ ഇരുപത്തിരണ്ട് മാസത്തെ ഒരു അടിപൊളി പ്രോഗ്രാമുണ്ട്. പ്രോഗ്രാം പ്ലസ് ടു കഴിഞ്ഞവർക്കും പത്താം ക്ലാസ് കഴിഞ്ഞവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൽ സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമാണ് ഫുഡ് ആൻഡ് ബിവറേജസിൽ. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഇതിൻ്റെ ഫീസ് നിങ്ങൾ വിസ കിട്ടിയതിന് ശേഷം മാത്രം പേ ചെയ്താൽ മതി. ഇതൊരു ഇരുപത്തിരണ്ട് മാസത്തെ പ്രോഗ്രാമാണ്. അതിൽ രണ്ട് മാസം മാത്രമാണ് നിങ്ങൾക്ക് ക്ലാസ് വരുന്നത്. ബാക്കി ഇരുപത് മാസവും പെയ്ഡ് ഇൻറ്റേൺഷിപ്പാണ്. പെയ്ഡ് ഇൻറ്റേൺഷിപ്പ് വരുന്നത് ഫോർ സ്റ്റാർ അല്ലെങ്കിൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽസിലായിരിക്കും. ഇത് പെയ്ഡാണ്. അപ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റോട് കൂടി, അതായത് ഒരു ജോലി പോലെ തന്നെ നിങ്ങൾക്ക് രണ്ട് മാസം ക്ലാ ക്ലാസ്സിന് ശേഷം ബാക്കി ഇരുപത് മാസം വർക്ക് ചെയ്യാൻ പറ്റും. ഈ ഇരുപത് മാസത്തെ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു ഏഹ്, സ്ഥാപനത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതല്ല, നിങ്ങൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഉപയോഗിച്ചിട്ട് വേറെ ജോബ് ഫൈൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും നിങ്ങൾക്ക് ഈ കോഴ്സിലൂടെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു പക്ഷേ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം, ഇൻറ്റേൺഷിപ്പ് എല്ലാം കഴിഞ്ഞതിന് ശേഷം മലേഷ്യയിൽ സ്റ്റേ ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബാക്കി ഗൾഫ് കൺട്രീസിലേക്കോ യൂറോപ്പിലൊക്കെ ഇവിടെ നിന്നുള്ള ഈ ഫോർ സ്റ്റാർ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ എക്സ്പീരിയൻസ് ഉപയോഗിച്ചിട്ട് വേറെ ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനും പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്താം ക്ലാസ് കഴിഞ്ഞാൽ, പ്ലസ് ടു കഴിഞ്ഞാൽ ആർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. I L T എസോ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റുകളോ ഒന്നും തന്നെ ഇല്ല. ഗ്യാരണ്ടീഡ് ആയിട്ട് വിസ കിട്ടും. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾക്കൊക്കെ ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് മലേഷ്യയിലെ ഈ ഒരു ഇരുപത്തിരണ്ട് മാസത്തെ ഈ ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം.